നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ കുടുംബത്തിലോ ദാ ഈ നക്ഷത്രങ്ങളിൽ ജനിച്ച ആൺമക്കളുണ്ടോ? ഉണ്ടെങ്കിൽ എഴുതി വെച്ചുകൊള്ളൂ. ദാ ഈ 1201-ാം ആണ്ട് പുതുവർഷം പിറക്കുന്നതോടുകൂടി ആ വീട് രക്ഷപ്പെടാൻ പോവുകയാണ്. ഈ നാളുകാരായ ആൺമക്കളിലൂടെ ഒരുപാട് സൗഭാഗ്യങ്ങൾ, വലിയ ചില ജീവിതത്തിലെ സൗഭാഗ്യ മുഹൂർത്തങ്ങൾ ആ വീടിനെ തേടി വരാൻ പോവുകയാണ്. ഈ നാളുകാരായിട്ടുള്ള ആൺമക്കളുള്ള വീടുകൾ രക്ഷപ്പെടും, അച്ചിട്ടായിട്ടുള്ള കാര്യമാണ്. അച്ഛനമ്മമാർ ഈ മക്കളൊക്കെ ഉള്ളവരുണ്ട് എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് സന്തോഷിക്കാനുള്ള വകയുണ്ട്. ഒരുപാട് സൗഭാഗ്യങ്ങൾ പ്രദാനം ചെയ്യും ദാ ഈ ചിങ്ങം പിറക്കുന്നതോടുകൂടിയുള്ള ഒരു വർഷക്കാലം എന്ന് പറയുന്നത്. അപ്പൊ ഇന്നത്തെ അധ്യായത്തിലൂടെ മനസ്സിലാക്കാം ഏതൊക്കെയാണ് ആ നക്ഷത്രങ്ങൾ എന്നുള്ളത്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് പറഞ്ഞുകൊള്ളട്ടെ, ഈ നാളുകാരായിട്ടുള്ള മക്കളുണ്ട് എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അവരോട് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ പറയണം. അവരിത് അറിഞ്ഞ് തന്നെ ഈ വർഷം അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പം മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. കാരണം അറിഞ്ഞ് മുന്നോട്ട് പോകുന്നത് അവരുടെ വിജയത്തിനും അവരുടെ ജീവിത ഉയർച്ചയ്ക്കും ഗുണം ചെയ്യുന്നതായിരിക്കും എന്നുള്ളതാണ്. ഏറ്റവും സത്യമുള്ള കാര്യങ്ങളാണ് ഇന്ന് പറയാൻ പോകുന്നത്. എന്റെ പ്രവചനം തെറ്റില്ല, അച്ചിട്ടായി വരുന്നതായിരിക്കും. അപ്പം ദീർഘിപ്പിക്കുന്നില്ല, നാളുകൾ പറയാം. ഒന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ചിത്തിര നക്ഷത്രമാണ്. നിങ്ങളുടെ വീട്ടിൽ ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ച ഒരു പുരുഷനുണ്ടോ? ഉണ്ടെങ്കിൽ ദാ എഴുതിത്തരാം. ഈ വർഷം അവരുടെ ജീവിതത്തിൽ ഈ ആണ്ട് പിറക്കുന്നതോടുകൂടി വരുന്ന ഒരു വർഷക്കാലം ചിത്തിരക്കാരുടെ ജീവിതത്തിൽ വഴിത്തിരിവുകൾ സംഭവിക്കാൻ പോവുകയാണ്. ചിത്രക്കാരുടെ ജീവിതം പ്രത്യേകിച്ചും പുരുഷന്മാരുടെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഒരുപാട് രീതിയിലുള്ള തടസ്സങ്ങളും മന്ദതയൊക്കെ ഇവരുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കും. പല കാര്യങ്ങൾക്കും ഇവർക്ക് ജീവിതത്തിൽ വിജയം കിട്ടാത്തൊരവസ്ഥ, പല കാര്യങ്ങളും കഠിനമായിട്ട് പരിശ്രമിച്ചിട്ടും ആ പരിശ്രമങ്ങളൊന്നും ഫലം കാണാത്തൊരവസ്ഥ മൊത്തത്തിൽ കാണാൻ സാധിക്കും. എന്നാൽ ഈ ചിങ്ങം പിറക്കുന്നതോടുകൂടി ചിത്തിരക്കാരുടെ തലവര തെളിയാൻ പോവുക കേട്ടോ. തലവര തെളിയുമെന്ന് പറഞ്ഞാൽ തെളിഞ്ഞിരിക്കും, അച്ചിട്ടായ കാര്യമാണ്. ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് വഴിത്തിരിവുകൾ ഉണ്ടാകാൻ പോവുക. ഇതുവരെ കാലം ഇത്രയും കഠിനാധ്വാനം ചെയ്തതും കഷ്ടപ്പെട്ടതും ഒക്കെ ഇവർക്ക് ഫലം കണ്ട് കിട്ടാൻ പോവുകയാണ്. ഒരുപാട് വർഷത്തെ സ്വപ്നങ്ങൾ ഈശ്വരനായിട്ട് ഇവർക്ക് നേടിക്കൊടുക്കാൻ പോകുന്ന ഒരു കാലമാണ് വന്നു ചേരാൻ പോകുന്നത്. വീട്ടിലൊരു ചിത്തിരക്കാരനുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ അവരോട് പറയണം, ധൈര്യമായിട്ടിരിക്കാൻ പറയണം. ഇപ്പം ചെയ്യുന്നത് അതേ ആത്മാർത്ഥതയോടുകൂടി തന്നെ ചെയ്ത് മുന്നോട്ട് പോകാൻ പറയണം. ഒരിക്കലും ഈശ്വരൻ കൈവിടില്ല. വഴിത്തിരിവാകുന്ന ഒരു വർഷമാണ്, ജീവിതത്തിൽ വിജയിച്ചു കയറാൻ പോകുന്ന ഒരു വർഷമാണ് വന്നു ചേരാൻ പോകുന്നത് എന്ന് പറയുന്നത്. അപ്പം ചിത്തിരയാണ് ഒന്നാമത്തെ നക്ഷത്രം.
രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാരായ ഒരു മകൻ നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ അച്ഛനമ്മമാരോട് പറയുകയാണ്, നിങ്ങളുടെ ഭാഗ്യമാണ് കേട്ടോ, നിങ്ങളുടെ ഏറ്റവും വലിയ സൗഭാഗ്യമാണ്. നിങ്ങളെ ജീവിതത്തിൽ ഒരിക്കലും അവർ കൈവിടത്തില്ല, അല്ലെങ്കിൽ അവരിലൂടെ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖവും തീരും എന്നുള്ളതാണ്. ജീവിതം വെച്ചടി വെച്ചടി കുതിച്ചു വരാൻ പോവുകയാണ്. ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നേടാൻ പോകുന്ന ഒരു കാലത്തിലേക്കാണ് രേവതി നക്ഷത്രം കടന്നു ചെല്ലാൻ പോകുന്നത്. അത് വിദ്യാഭ്യാസപരമായിട്ടായാലും തൊഴിൽപരമായിട്ടായാലും ജീവിതത്തിൽ ഉണ്ടാകുന്ന നേട്ടങ്ങൾ സംബന്ധിച്ചായാലും സാമ്പത്തികമായാലും ഒക്കെ നേട്ടങ്ങളുടെ സമയമാണ് രേവതിക്ക് വരാൻ പോകുന്നത്. ദാ ഈ ചിങ്ങം പിറക്കുമ്പം 1201-ാം ആണ്ട് പിറക്കുമ്പം രേവതിക്കാരുടെ ജീവിതത്തിൽ, അവരുടെ അച്ഛനമ്മമാരുടെ ജീവിതത്തിൽ വലിയ ചില സന്തോഷങ്ങൾ വരുമെന്നാണ് കാണുന്നത്. എൻ്റെ ആ പ്രവചനം അച്ചിട്ടാകും, നാവ് പൊന്നാകും. രേവതിക്കാരുള്ള വീടുകളിൽ സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും മഹാലക്ഷ്മി പ്രീതിയുടെയും ദിവസങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. വീട്ടിൽ ഈ നാളുകാരുണ്ട് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവരോട് പറയുക, ധൈര്യമായിട്ട് സന്തോഷമായിട്ട് മുന്നോട്ട് പോകാൻ പറയണം. എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും എന്ത് സ്ട്രെസ് ഉണ്ടെങ്കിലും അതൊക്കെ മാറ്റിവെച്ച് ധൈര്യമായിട്ട് മുന്നോട്ട് പോകൂ. ഭഗവാൻ ഉണ്ടൊപ്പം, തൊടുന്നതൊക്കെ പൊന്നായി തീരും എന്നുള്ളതാണ്. ജീവിത വിജയത്തിൻ്റെ, സൗഭാഗ്യത്തിൻ്റെ, ഉയർച്ചയുടെ ദിവസങ്ങളാണ് രേവതിക്കാരെ തേടി വരാൻ പോകുന്നത് എന്ന് പറയുന്നത്. അപ്പം രേവതിയാണ് രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഭരണി നക്ഷത്രമാണ്. നിങ്ങളുടെ വീട്ടിൽ ഭരണിക്കാരനായിട്ടുള്ള ഒരു മകൻ, ഒരു ആൺകുട്ടി അല്ലെങ്കിൽ ഒരു പുരുഷനുണ്ട് എന്നുണ്ടെങ്കിൽ ആ പുരുഷനിലൂടെ ആ വീട് രക്ഷപ്പെടാൻ പോവുകയാണ്. ആ നക്ഷത്രത്തിൻ്റെ പ്രഭ, അവർ നേരിട്ട് തന്നെ ആവണമെന്നില്ല, ആ നക്ഷത്രം വീട്ടിലുള്ളതിൻ്റെ പ്രഭ ആ വീടിന് മൊത്തം കിട്ടാൻ പോവുകയാണ്. ഇവർക്ക് സഹോദരങ്ങളായിട്ടുള്ളവർക്ക്, ഇവർക്ക് ഭാര്യ അല്ലെങ്കിൽ അവരുടെ സഹധർമ്മിണിയായിട്ടുള്ളവർക്ക് ഒക്കെ ആ നേട്ടം വന്നു ചേരാൻ പോവുകയാണ്. ഇവരിലൂടെ ആ വീട്ടിന് ഒരുപാട് ഐശ്വര്യം വന്നു ചേരാൻ പോകുന്ന ഒരു കാലമാണ് വരുന്നത്. സ്വപ്നം കണ്ടതൊക്കെ നടന്നു കിട്ടും കേട്ടോ. അച്ഛനമ്മമാർ, ഈ നാളുകാരുടെ, അതായത് ഭരണിക്കാരുടെ അച്ഛനും അമ്മയുമായിട്ടുള്ള വ്യക്തികൾക്ക് രാജയോഗ തുല്യമായിട്ടുള്ള ചില ഫലങ്ങൾ ഈശ്വരൻ പ്രദാനം ചെയ്യുന്നതാണ്. ജീവിതത്തിൽ സ്വപ്നം കണ്ടതൊക്കെ കൈവെള്ളയിൽ വെച്ച് അനുഗ്രഹമായി കിട്ടുന്ന അങ്ങനെ ഒരു കാലഘട്ടത്തിലേക്കാണ് ഭരണി നക്ഷത്രം നടന്നു ചെല്ലാൻ പോകുന്നത്. വീട്ടിൽ ഭരണിക്കാരുണ്ട്, പുരുഷന്മാരുണ്ട് എന്നുണ്ടെങ്കിൽ അവരോടിത് പറയണം. അവരുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖ ദുരിതങ്ങളും ഇപ്പം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ മനപ്രയാസങ്ങളും കലങ്ങി തെളിയാൻ പോവുകയാണ്. ഇപ്പം ഭരണിക്കാർക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് മനപ്രയാസവും മാനസിക സങ്കടങ്ങളും ഒക്കെ പൊതുവേ കാണാൻ പറ്റും. വല്ലാതെ ഡള്ളായിട്ടിരിക്കുന്ന ഒരു സമയമൊക്കെയാണ് ഭരണിക്കാർക്ക് മൊത്തത്തിൽ തോന്നുന്നത് അല്ലെങ്കിൽ അനുഭവപ്പെടുന്നത്. അതൊക്കെ തീരുമെന്നാണ് കാണുന്നത്. ജീവിതത്തിൽ ഐശ്വര്യത്തിനും സമ്പത്തിനും സമൃദ്ധിക്കുമൊക്കെ പാത്രമാകാൻ പോകുന്ന ദിവസങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. ഭരണിക്കാരന്മാർ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ ആ വീട് രക്ഷപ്പെട്ടു എഴുതി വെച്ചുകൊള്ളൂ. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂയം നക്ഷത്രമാണ്. ജീവിതത്തിൽ കഠിനാധ്വാനം കൊണ്ട് രക്ഷപ്പെടാൻ പോവുകയാണ് പൂയം നക്ഷത്രക്കാരെന്ന് പറയുന്നത്. നിങ്ങളുടെ വീട്ടിലൊരു പൂയം നക്ഷത്രക്കാരനായ പുരുഷനുണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ മകൻ പൂയം നക്ഷത്രക്കാരനാണ് എന്നുണ്ടെങ്കിൽ എഴുതി വെച്ചോളൂ, ആ അച്ഛൻ്റെ അമ്മയുടെയും സൗഭാഗ്യമാണ് വരാൻ പോകുന്നത്. ജീവിതത്തിൽ വഴിത്തിരിവാകുന്ന ഒരുപാട് മുഹൂർത്തങ്ങൾ വരും കേട്ടോ. ഒരുപാട് നേട്ടങ്ങൾ, സാമ്പത്തിക ഉയർച്ചകൾ, പുണ്യപരമായിട്ടുള്ള ഒരുപാട് പ്രവർത്തികളിൽ ഏർപ്പെടാനുള്ള അവസരം, അതുമൂലമുണ്ടാകുന്ന ഈശ്വര ചൈതന്യം, ഇതെല്ലാം ജീവിതത്തിൽ വരാൻ പോവുകയാണ്. ഏത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും, ഏത് കാര്യത്തിൽ ചെന്ന് തൊട്ടാലും അതെല്ലാം ഇവർക്ക് വശ്യമായി തീരും എന്നുള്ളതാണ്. എന്താണ് വശ്യമായി തീരുക എന്ന് പറഞ്ഞാൽ, ഏത് കാര്യത്തിൽ ചെന്ന് ഇടപെട്ടാലും ഈശ്വരൻ സഹായിച്ച് അതെല്ലാം മംഗളമായിട്ട് ഇവർക്ക് വന്നു ചേരും എന്നുള്ളതാണ്. പൂയം നക്ഷത്രക്കാർ വീട്ടിലുള്ളത് ആ വീടിൻ്റെ സൗഭാഗ്യമാണെന്ന് പറയാം. ആ വീട് രക്ഷപ്പെടാൻ പോകുന്നതിൻ്റെ ഏറ്റവും വലിയ ചിഹ്നമായിട്ട് കണക്കാക്കാം. എഴുതി വെച്ചുകൊള്ളൂ, സങ്കടങ്ങൾ തീരുന്നു, സന്തോഷം അലയടിക്കാൻ പോകുന്ന ദിവസങ്ങളാണ് പൂയം നക്ഷത്രക്കാരെ തേടിയെത്താൻ പോകുന്നത്. പൂയമാണ് നാലാമത്തെ നക്ഷത്രം. അടുത്തത് അഞ്ചാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പൂരുരുട്ടാതി നക്ഷത്രമാണ്. ഈ പറഞ്ഞ പോലാണ് പൂരുരുട്ടാതിക്കാരുടെ ജീവിതത്തിൽ ഒരുപാട് ഉയർച്ചയും താഴ്ചയും ഒക്കെ കണ്ട് ജീവിതത്തിൽ വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് പൂരുരുട്ടാതി നക്ഷത്രക്കാർ കടന്നു പോകുന്നത്. ജീവിതത്തിൽ ഒന്ന് തിരിഞ്ഞു നോക്കുമ്പം നല്ലതുണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ നല്ലതുണ്ട്, എന്നാൽ അതുപോലെ തന്നെ ദോഷങ്ങളും ഉള്ള ഒരു നക്ഷത്രമായിരുന്നു പൂരുരുട്ടാതി. ഒന്ന് ചിരിച്ചാൽ അതിനേക്കാളും വലിയ സങ്കടമാണ് പിന്നെ വന്നുകൊണ്ടിരുന്നവരുടെ ജീവിതത്തിൽ. എന്നാൽ പൂരുരുട്ടാതിക്കാരായിട്ടുള്ള ആണുങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ ജീവിതത്തിലെ ഈ കഷ്ടനഷ്ടങ്ങളൊക്കെ തീരാൻ പോവുക കേട്ടോ. ജീവിതത്തിൽ സ്ഥായിയായി പുഞ്ചിരി മുഖത്ത് വിടരാൻ പോകുന്ന കാലമാണ് ഈശ്വരൻ നിങ്ങൾക്ക് പ്രദാനം ചെയ്യാൻ പോകുന്നത്. എന്താണ് സ്ഥായിയായി പുഞ്ചിരി നൽകുക എന്ന് പറഞ്ഞാൽ? അതായത് എപ്പോഴും ഒരു സന്തോഷം അലയടിക്കുന്ന ഒരു ജീവിതം, ജീവിതത്തിൽ സ്വപ്നം കണ്ടത് പലതും നേടാനുള്ള അവസ്ഥ, അല്ലെങ്കിൽ ധനപരമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട് വലയുന്നവർക്ക് അതിൽ നിന്നൊക്കെ മോചനം, കുടുംബജീവിതത്തിൽ എല്ലാത്തരം ദോഷങ്ങളും നീങ്ങി ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു സമയം, അച്ഛനമ്മമാർക്ക് എല്ലാം കൊണ്ടും സൗഖ്യവും ഐശ്വര്യവും സമൃദ്ധിയും ഈ നാളുകാർക്ക് നൽകാൻ കഴിയുന്ന ഒരു സമയം. അങ്ങനെ എല്ലാം കൊണ്ടും നേരം തെളിയാൻ പോവുകയാണ് പൂരുരുട്ടാതി നക്ഷത്രത്തിന്. വീട്ടിൽ പൂരുരുട്ടാതിക്കാരായിട്ടുള്ള ആൺമക്കളുണ്ട് എന്നുണ്ടെങ്കിൽ അവരോട് പറയണം, അവരുടെ ജീവിതത്തിൽ വഴിത്തിരിവാകുന്ന പുതുവർഷമാണ് പിറക്കാൻ പോകുന്നത്. 1201-ാം ആണ്ട് പിറക്കുമ്പം അവരുടെ ജീവിതത്തിലെ ദോഷങ്ങൾ ഒന്നൊന്നായിട്ട് തീരും. ഈശ്വരൻ കൂടെയുണ്ട്, നല്ലതേ വരുള്ളൂ എന്നുള്ളത് മറക്കാതെ പറയണം കേട്ടോ. അവരൊരുപാട് ഡള്ളായിട്ട് ഡൗണായിട്ടൊക്കെ ഇരിക്കും. അതൊക്കെ മാറാനായിട്ട് നിങ്ങളിത് പറയുന്നത് ഉപകരിക്കും എന്നുള്ളതാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖം നക്ഷത്രമാണ്. നിങ്ങളുടെ മകൻ വിശാഖം നക്ഷത്രക്കാരനാണോ? ആണെങ്കിൽ ആ വീടിൻ്റെ ഉയർച്ച ദാ ഇവിടെ ആരംഭിക്കാൻ പോവുകയാണ്. ഈ ചിങ്ങം പിറക്കുന്നതോടുകൂടി വിശാഖംകാരുടെ ജീവിതത്തിൽ വലിയ സൗഭാഗ്യങ്ങൾ അലയടിക്കാൻ പോവുകയാണ്. വിശാഖം നക്ഷത്രം ജീവിതത്തിൽ വിജയിച്ച് കയറാൻ പോകുന്ന കാലമാണ് പിറക്കാൻ പോകുന്നത്. ഇത് വരുന്ന ഒരു വർഷത്തെ കാലം മാത്രമല്ല കേട്ടോ, വരാൻ പോകുന്ന കുറേ കാലം, കുറേ വർഷങ്ങൾ ഇവർക്കിതിൻ്റെ ഒരു മാറ്റം അനുഭവിച്ചറിയാൻ പോവുകയാണ്. ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങളും ദുഃഖങ്ങളും ഒക്കെ കടന്നു വന്നവരാണ് വിശാഖംകാരെന്ന് പറയുന്നത്. തീയിൽ കുരുത്തവർ എന്നാണ് വിശാഖംകാരെ പൊതുവെ പറയുന്നത്. തീയിൽ കുരുത്തവരാണ്, വെയിലിൽ വാടില്ല എന്ന് പറയും. അതാണ് വിശാഖംകാരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. വിശാഖംകാർ ജീവിതത്തിൽ വിജയിച്ച് കയറാൻ പോവുകയാണ്. സ്വപ്നം കണ്ടതൊക്കെ ജഗദീശ്വരൻ കൈവെള്ളയിൽ വെച്ച് നൽകാൻ പോകുന്ന കാലമാണ് വിശാഖത്തിന് വരാൻ പോകുന്നത്. ഇവരുടെ ജീവിതത്തിലെ സങ്കടങ്ങൾ, ദുരിതങ്ങൾ, കഷ്ടപ്പാടുകളൊക്കെ ഈശ്വരൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ കഷ്ടപ്പെട്ടതിനൊക്കെ വിപരീതമായിട്ട് ജീവിതത്തിൽ അത്രയും വലിയ നാലിരട്ടി വലിയ ഉയർച്ച ഇവർക്ക് നൽകപ്പെടും. ആ അനുഗ്രഹം ഇവർ തൊട്ടറിയും എന്നുള്ളതാണ്. വീട്ടിലൊരു വിശാഖംകാരുണ്ട് എന്നുണ്ടെങ്കിൽ, പ്രയത്നിച്ച് വല്ലാതെ പരിശ്രമിച്ച് വല്ലാതെ സങ്കടപ്പെട്ടൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരോട് പറയണം, ധൈര്യമായിട്ടിരിക്കും, ഈശ്വരൻ കൂടുണ്ട്, എല്ലാം മംഗളമായി തീരാൻ പോവുകയാണെന്ന്. ദാ ഈ ചിങ്ങം ഒന്ന് പിറന്നോട്ടെ, സർവം മംഗളമായി തീരും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അനിഴം നക്ഷത്രമാണ്. നിങ്ങളുടെ വീട്ടിൽ ഒരു അനിഴം നക്ഷത്രക്കാരനുണ്ടെങ്കിൽ, അനിഴം നക്ഷത്രത്തിൽ ജനിച്ച ഒരു പുരുഷനുണ്ട് എന്നുണ്ടെങ്കിൽ ആ വീട്ടിലേക്ക് ഒരുപാട് ഉയർച്ച വന്നു ചേരാൻ പോവുകയാണ്. ആ നക്ഷത്രത്തിൻ്റെ പ്രഭയാൽ ആ വീട്ടിൽ ഒത്തിരി കാര്യങ്ങൾക്ക് മാറ്റം സംഭവിക്കാൻ പോവുകയാണ്. ജീവിതത്തിൽ ഉയരാൻ പോവുകയാണെന്ന് സാരം. ഒരുപാട് ജീവിതത്തിൽ കഷ്ടപ്പെട്ടവരാണ് അനിഴംകാരെന്ന് പറയുന്നത്. അനിഴംകാർ പുരുഷന്മാരുടെ ജീവിതം പൊതുവെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പ്രയാസങ്ങളും കഠിനാധ്വാനവും കഷ്ടപ്പാടും ഒക്കെ നിറഞ്ഞതാണ്. പക്ഷെ അതിനനുസരിച്ച് ജീവിതത്തിലൊരു ഉയർച്ചയുണ്ടോ എന്ന് ചോദിച്ചാൽ ആ ഉയർച്ചയില്ലാത്തതാ. എങ്ങും എങ്ങും എത്താത്ത ഒരു ജീവിതമാണ് പൊതുവെ അനിഴംകാർ പുരുഷന്മാരുടെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ.
എന്നാൽ കുറിച്ച് വെച്ചുകൊള്ളൂ ഞാൻ ഈ പറയുന്നത്. ഈ ചിങ്ങം 1201-ാം ആണ്ട് പുതുവർഷം പിറക്കുന്നതോടുകൂടി അനിഴം നക്ഷത്രക്കാരുടെ ജീവിതത്തിലും ആഗ്രഹിച്ചതൊക്കെ നേടാൻ സാധിക്കുന്ന, ജീവിതത്തിൽ വീട്, വാഹനം, വസ്തു, വിവാഹം, സന്താനയോഗം, അങ്ങനെ പറഞ്ഞ് എല്ലാ യോഗങ്ങളും എന്തൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നോ അതൊക്കെ ഈശ്വരനായിട്ട് കൈവെള്ളയിൽ വെച്ച് നൽകി അനുഗ്രഹിക്കുന്ന ഒരു കാലമാണ് വന്നു ചേരാൻ പോകുന്നത്. ജീവിതത്തിൽ എഴുതിത്തെള്ളിയവരും വിധി എഴുതി മാറ്റിവെച്ചവരും കുറ്റം പറഞ്ഞവരും മാറ്റി നിർത്തിയവരും ഒക്കെ ഇവരുടെ വളർച്ച കണ്ട് അന്താളിച്ച് നിൽക്കാൻ പോകുന്ന കാലമാണ് വന്നു ചേരാൻ പോകുന്നത്. അനിഴങ്കാർ പുരുഷന്മാർ വീട്ടിലുണ്ടെങ്കിൽ അവരോട് പറയണം, ധൈര്യമായിട്ടിരിക്കും, ഈശ്വരൻ കൈവെടിയില്ല, നല്ല സമയമാണ് പിറക്കാൻ പോകുന്നത്, നിങ്ങളുടെ കഷ്ടപ്പാടും അധ്വാനവും എല്ലാം ഫലം കാണാൻ പോവുകയാണെന്ന്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചതയം നക്ഷത്രമാണ്. ചതയം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ നിർണായകമായിട്ടുള്ള ചില തീരുമാനങ്ങൾ ഇവരെടുക്കാൻ പോവുകയാണ്. ചതയംകാർ പുരുഷന്മാർ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ ഇവരുടെ മനസ്സ് പറയുന്നത് തീരുമാനിച്ച് മുന്നോട്ട് പോകാൻ പറയണം കേട്ടോ. കാരണം ഇവരുടെ മനസ്സ് പറയുന്നത് സത്യമായി വരും. ഇവരുടെ മനസ്സ് പറയുന്നത് ഇവർക്ക് വരമായിട്ട് കിട്ടുന്ന ഒരു കാലത്തിലേക്കാണ് ഈ നക്ഷത്രം നടന്നെടുക്കാൻ പോകുന്നത്. ചതയങ്കാർ പുരുഷന്മാർ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ വളരെ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്ന പല സംഭവ വികാസങ്ങളും ദാ ഈ ചിങ്ങം കഴിഞ്ഞു കഴിയുമ്പം ആ വീട്ടിലും ആ കുടുംബത്തിലും നടക്കും എന്നുള്ളതാണ്. എല്ലാം നല്ല കാര്യമാണ് കേട്ടോ. സംഭവ വികാസങ്ങളെന്ന് പറയുമ്പോൾ ചിലപ്പം നെഗറ്റീവും വരാം, പക്ഷേ നെഗറ്റീവല്ല, വളരെ സന്തോഷമുള്ള ജീവിതത്തിൽ ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കുന്ന, ആർക്കും ഒരു ഉപദ്രവമായില്ലെങ്കിലും സന്തോഷമായിട്ടുള്ളതിൽ പങ്ക് കഴിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന, ആരുടെ മുന്നിലും കൈനീട്ടേണ്ടി വരാത്തൊരവസ്ഥയിലൂടെ എല്ലാം മംഗളമാക്കി ഈശ്വരൻ കൈപിടിച്ച് നടത്തുന്ന ഒരു സമയമാണ് വന്നു ചേരാൻ പോകുന്നത്. ചതയങ്കാരായിട്ടുള്ള മക്കളൊക്കെയുള്ള അച്ഛനമ്മമാർ ശിവഭഗവാനെ പ്രത്യേകം പ്രാർത്ഥിക്കണം കേട്ടോ. ആ പ്രാർത്ഥന കുഞ്ഞുങ്ങൾക്ക് 100 മേനി വിജയം കൊണ്ടുവരും എന്നുള്ളതാണ്. അച്ഛനമ്മമാരോട് ഞാൻ എടുത്തു പറയുന്നു, ചതയങ്കാർ മക്കളുണ്ട് എന്നുണ്ടെങ്കിൽ ദാ ഈ ചിങ്ങം പിറന്നോട്ടെ, നിങ്ങളുടെ സ്വപ്നങ്ങളൊക്കെ സാക്ഷാത്കരിക്കപ്പെടാൻ പോവുകയാണ്. ജീവിതം വെച്ചടി വെച്ചടി കുതിച്ചുയരാൻ പോവുകയാണ്. അപ്പം ചതയമാണ് എട്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത്. ഒമ്പതാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് മൂലം നക്ഷത്രമാണ്. മൂലം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒരുപാട് യോഗങ്ങൾ വരാൻ പോകുന്ന ഒരു കാലമാണ്. എന്താണ് യോഗങ്ങൾ വരാൻ പോവുക എന്ന് പറയുന്നത്? പുരുഷ കേസരി യോഗം എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? അതാണ് മൂലം നക്ഷത്രക്കാരായ ആണുങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്. ഈ ഒരു നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വലിയ ചില സൗഭാഗ്യങ്ങൾ മൂലം ആ വീട് രക്ഷപ്പെടുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. ആ വീട്ടിലെ എല്ലാ ദുഃഖ ദുരിതങ്ങളും തീരുമെന്നാണ് കാണുന്നത്. ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് വൻ ഉയർച്ച കിട്ടുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. ജീവിതത്തിൽ ഒരുപാട് സ്വപ്നം കണ്ട പല കാര്യങ്ങളും പല തടസ്സങ്ങളും മാറി ജീവിതത്തിൽ അതൊക്കെ നേടിയെടുക്കാൻ സാധിക്കുന്ന, ഈശ്വര കൃപ തൊട്ടറിയാൻ സാധിക്കുന്ന ഒരു സമയത്തിലേക്കാണ് മൂലം നക്ഷത്രം നടന്നെടുക്കാൻ പോകുന്നത്. ഈ മൂലം നക്ഷത്രക്കാരായിട്ടുള്ള പുരുഷന്മാർ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് അവരോട് പറയുക, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഉറപ്പായിട്ടും അവരിത് അറിഞ്ഞ് തന്നെ മുന്നോട്ട് പോകണം. അവരിത് അറിഞ്ഞ് മുന്നോട്ട് പോകെ പോകെ അവരുടെ മനസ്സിൽ ആ ഒരു പോസിറ്റീവ് ഊർജം നിറയുകയും അവർ സ്വപ്നം കണ്ടതൊക്കെ വരമായി നൽകപ്പെടുകയും ചെയ്യുന്ന ഒരു കാലം വൈകാതെ തന്നെ വരും എന്നുള്ളതാണ്. എന്റെ പ്രവചനം തെറ്റില്ല, ഒരിക്കലും ഞാൻ വെറുതെ പറയുന്നതല്ല. ഇതുവരുടെ ജീവിതത്തിൽ അച്ചിട്ടായിട്ട് നടക്കും. നിങ്ങളത് എഴുതി വെച്ചുകൊള്ളൂ. ഞാനിവിടെ തന്നെയുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് നടന്നു കഴിയുമ്പോൾ എന്നോട് വന്ന് പറയാവുന്നതാണ്. നാവ് പൊന്നായി തീരുന്നതായിരിക്കും. അപ്പോൾ മൂലം നക്ഷത്രമാണ് അവസാനത്തെ നക്ഷത്രം എന്ന് പറയുന്നത്. അപ്പോൾ 9 നക്ഷത്രങ്ങളോളം ഞാൻ പറഞ്ഞു. ഈ നാളുകാരായിട്ടുള്ള ആൺമക്കളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ടിരിക്കൂ. ഉയർച്ചയുടെ, ഐശ്വര്യത്തിന്റെ, സമൃദ്ധിയുടെ ദിനങ്ങളാണ് കാത്തിരിക്കുന്നത്. ഇത് പറഞ്ഞുകൊണ്ട് അധ്യായം അവസാനിപ്പിക്കുന്നു. അമ്മ മഹാലക്ഷ്മി അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.